അതൊരു ആ,
അല്ല, സമരക്കാർ പിരിഞ്ഞു പോകണമെന്ന് നമ്മൾ പറഞ്ഞില്ല. സമരം നടത്താനുള്ള അവകാശം സമരം നടത്താനുള്ള അവകാശം ജനാധിപത്യ അവകാശമാണ്.
അവസാനിപ്പിക്കണം.
ആർക്കും സമരം ചെയ്യാം. സമരം നടത്തുന്നതിലൊന്നും ആരും നിഷേധാത്മകമായൊരു നിലപാട് സ്വീകരിക്കേണ്ട കാര്യമില്ല. ജനാധിപത്യ സമൂഹത്തിൽ സമരവും ജനാധിപത്യപരമാണ്. പക്ഷേ ആ സമരം എന്താണ് ലക്ഷ്യം വെക്കുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി സി പി എമ്മിന് നല്ല ധാരണയുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധ, ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ് വിരുദ്ധ സമരമാക്കി രൂപപ്പെടുത്താനാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും. അതിൻ്റെ പുറമെ ഇപ്പോൾ I N T U C പോലും ആ സമരത്തിൻ്റെ പിന്നിലില്ല. പക്ഷേ യു ഡി എഫ് അതിൻ്റെ പിന്നിലാണ്, ബി ജെ പി അതിൻ്റെ പിന്നിലാണ്, ശരിയായൊരു മഴവിൽ സഖ്യം അതിൻ്റെ പിന്നിൽ വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം അതിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സമരം ജനാധിപത്യപരമായ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് കാണുന്നത്. പക്ഷേ ആശാ വർക്കർമാരെ ഉപയോഗിച്ച് എസ് യു സി ഐയും അതുപോലെ ജമാഅത്ത് ഇസ്ലാമിയും എസ് ഡി പി ഐയും ഉൾപ്പെടെ നിങ്ങളെല്ലാം ചേർന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ രീതിയിലുള്ള നേതൃത്വവും അതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവർത്തനത്തെയും ഞങ്ങൾ നല്ലതുപോലെ തുറന്നു കാണിക്കുക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
മഴവിൽ സഖ്യമാണ് S S U P S U C I, Jamaat Islami, S D P, മാധ്യമങ്ങൾ നാലുപേരായി.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പേരെല്ലാം പറഞ്ഞിട്ടുണ്ട്. മാധ്യമം മാത്രമല്ല, പിന്നെ കോൺഗ്രസ് ഉണ്ട്, ബി ലീഗുണ്ട്, മറ്റേ B J P ഉണ്ട്, എല്ലാം ഉണ്ടല്ലോ.
B J P.
അതല്ലേ മഴവിൽ സഖ്യം എന്ന് പറഞ്ഞത്.
അതായത് ഏഴുപേരുണ്ടായി.
മഴവിൽ സഖ്യമാണ്. അവരെല്ലാം ചേർന്ന് അവരെല്ലാം ചേർന്നുകൊണ്ടാണ് ഈ സമരം മുമ്പോട്ട് നയിക്കണമെന്ന് അവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആശാവർക്കർമാരല്ല, ആശാവർക്കർമാരുടെ സമരം ആവശ്യമുണ്ട്. ആശാവർക്കർമാരുടെ സമരം രാജ്യവ്യാപകമായിട്ട് നടക്കുന്ന സമരത്തിൻ്റെ ഭാഗമായിട്ട് കാണണം. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ആശാവർക്കർമാരുണ്ട്. അവിടെ അവർ സമരം നടത്തുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പ്രബലമായ യൂണിയൻ സി ഐ ടി യുവിൻ്റെ യൂണിയനാണ്. ഇവിടെയും അതെ, അവർ ഇതിന് മുമ്പ് സമരം നടത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ സമരം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ സമരങ്ങളും പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഭാഗമായിട്ട് സി ഐ ടി ഉയർത്തുന്ന മുദ്രാവാക്യം ഇവരെ തൊഴിലാളികളായി കണക്കാക്കണം എന്നുള്ളതും ഇവർക്ക് ശമ്പളം പത്ത് ഇരുപത്തയ്യായിരം രൂപ കൊടുക്കണം എന്നുള്ള ഉൾപ്പെടെയുള്ള മുദ്രാവാക്യങ്ങളുണ്ട്. ഈ മുദ്രാവാക്യങ്ങൾ ദേശീയ അടിസ്ഥാനത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റാണ് കൈകാര്യം ചെയ്യേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്കീം വർക്കാണിതെല്ലാം. അതല്ല, ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എന്തോ ഒന്നാണെന്ന് മാത്രമാണ് ഏറ്റവും കൂടുതൽ പൈസ ഇവിടെയാണ് കൊടുക്കുന്നതെന്ന് ഇപ്പോൾ എല്ലാവരും സമ്മതിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും സമ്മതിക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. പറയാനൊക്കെ നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അതല്ല, ഓർഡറായിട്ടില്ല ഇതുവരെ. പറയും കൊടുക്കുന്നൊക്കെ പറയുന്ന മാത്രമേ ഉള്ളൂ. നന്ദ പറയുന്ന പോലെ തന്നെ എല്ലാം കൊടുക്കുമെന്ന് പറയുന്നല്ലാണ്ട് ഒന്നും കൊടുത്തിട്ടില്ല. അതുകൊണ്ട് പതിമൂവായിരത്തി ഇരുന്നൂറ് റുപ്യ വരെ ലഭിക്കുന്ന ആശാ വർക്കർമാരുള്ള ഇന്ത്യയിലെ ഒരേ ഒരു സംസ്ഥാനം ഈ കേരളമാണ്. അവിടെയാണ് ഈ സമരവുമായിട്ട് ഇത്തരത്തിൽ അത് ഞങ്ങൾ വർദ്ധിപ്പിച്ചാൽ മാത്രമേ മുന്നോട്ടേക്ക് അവസാനിപ്പിക്കുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്താണ്. അതിൻ്റെ ആ കോർട്ട് അവരതാണ്, പന്ത് അവിടെയായുള്ളത്. അവർ അതിൻ്റെ വ്യക്തമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും, കേരളത്തിന് അതിൻ്റെ ഭാഗമായിട്ട് എന്താ ചെയ്യാൻ സാധിക്കും, അതും കൂടി നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
പക്ഷെ കേന്ദ്രമാണ് കേന്ദ്രമാണ് തരേണ്ടത്, കേന്ദ്രമാണ് ഉത്തരവാദിന്ന് ഈ സമരം ചെയ്യുന്നവരെ പോലും ബോധ്യപ്പെടുത്താൻ സർക്കാരിന് കഴിയും.
അല്ല, സമരം ചെയ്യുന്നവർക്ക് ബോധ്യമാകുന്നുണ്ട്. പക്ഷേ സമരം നേതൃത്വം കൊടുക്കുന്നവ ശരിയാക്കാൻ ബോധ്യമാവാതെ അതിനിപ്പോൾ നമ്മളെന്ത് ചെയ്യാനാ?
അല്ല, ഈ ഏകോപനം
പത്ത് ഇരുപത്താറായിരത്തോളം തൊഴിലാളികളുണ്ട് ഈ ഇതിൻ്റെ അകത്ത്. പത്ത് ഇരുപത്താറായിരത്തി അതിൻ്റെ ഒരു അംശം പോലുമില്ല ഈ സമരം ചെയ്യുന്നവരുടെ നമ്പർ. അത് വേറെ പ്രശ്നം, അത് ഞാൻ കണക്കിലെടുക്കുന്നില്ല. കാരണം സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഒരു ശതമാനമേ ഉള്ളുവെങ്കിൽ പോലും അവർക്ക് സമരം ചെയ്യാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഈ വസ്തുതാപരമായ കാര്യം മനസ്സിലാക്കാണ്ട് സമരം മുന്നോട്ടേക്ക് നയിക്കുന്നതിന് വേണ്ടി ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യുന്ന ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം ഗവൺമെൻറ് വിരുദ്ധമായ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നവരാണ്. അതാ പ്രശ്നം. അല്ലാണ്ട് വേറെ എന്താ ഇതിൽ വേറെ പ്രശ്നമുള്ളത്?
നമ്മൾ ആരോഗ്യമന്ത്രി ഇപ്പോൾ ഡൽഹിയിൽ പോയിട്ട് ഇന്നലെ കാണാൻ കഴിയാതെ തിരിച്ചു വന്നു. അപ്പം ഇതിനകത്ത് പോയ
ആരോഗ്യവകുപ്പ് മന്ത്രി അവിടെ മന്ത്രിനെ കാണാൻ പോയതൊന്നുമല്ല, അതല്ലാതെ നേരത്തെ പറഞ്ഞല്ലോ. നിങ്ങളെല്ലാം കൂടി ഉണ്ടാക്കിയൊരു വാർത്തയാണ്. നിങ്ങളാ ഒരു വാർത്ത ഉണ്ടാക്കുക, ആ വാർത്തക്ക് അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഇതിന് അവസാനം അവിടെ കാണാൻ പറ്റിയില്ലെങ്കിലും അവിടെ കാണാൻ പറ്റിയില്ല, എന്നിട്ട് അവിടെ പോയിട്ട് തിരിച്ചു വന്നിരിക്കുകയാണ് കൂറ ബംഗാളത്ത് പോയ പോലെ. ഇതെല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു വാർത്ത. ആരാ പറഞ്ഞ അവിടെ ഈ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയതെന്ന്?
ആരോഗ്യമന്ത്രി തന്നെ ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു.
ആരാ ആര് പറഞ്ഞു? എപ്പോൾ പറഞ്ഞു?
ഇന്ന് രാവിലെ എയർപോർട്ടിൽ
എ പോയപ്പോ പോയപ്പോഴാ?
എയർപോർട്ടിൽ വെച്ച് തന്നെ, പോകുമ്പോൾ എയർപോർട്ടിൽ വെച്ച് പറഞ്ഞു.
എപ്പോ നിന്ന്?
കേന്ദ്രമന്ത്രി പറഞ്ഞു.
അതെ, അത്രയല്ലേ ഉള്ളൂ. അത് നിങ്ങൾ അതിന് മുമ്പേ പറഞ്ഞല്ലോ.
അല്ല, അത്.
വാർത്ത വാർത്ത നിങ്ങൾ മുമ്പേ കൊടുത്തു. സത്യം പറഞ്ഞാൽ ക്യൂബൻ ഡെലിഗേഷനുമായിട്ട് ചർച്ച ചെയ്യാൻ വേണ്ടി കേരളത്തിൽ നിന്ന് പോയ ഒരു ഡെലിഗേഷൻ്റെ ഭാഗമായിട്ടാണ് മന്ത്രി പോകുന്നത്. അത് ബാലഗോപാലൻ ഉൾപ്പെടെയുണ്ട്. ഇവരെല്ലാം പോയത് അതിന് അതിൻ്റെ ഭാഗമായിട്ടാണ്. അങ്ങനെ പോകുമ്പോൾ ഈ പ്രശ്നം കത്തി നിൽക്കുന്ന ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് തലേ ദിവസം തന്നെ, പോകുന്നതിന് തലേ ദിവസം തന്നെ മന്ത്രിയെ കാണുന്നതിന് വേണ്ടിയുള്ള അനുവാദം ചോദിച്ചിരുന്നു. നിങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അനുവാദം ചോദിച്ചിട്ടില്ല എന്നാണ്. അനുവാദം ചോദിച്ചിരുന്നു, അതിന് കൃത്യമായ രേഖ ഇപ്പോൾ പുറത്തു വിട്ടിട്ടുണ്ട്. അങ്ങനെ അനുവാദം ചോദിച്ചുകൊണ്ട് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും പറയും, ഞാൻ മന്ത്രിയെ കാണാനും ശ്രമിക്കും, മന്ത്രിയെ കാണും. സാധാരണ ജനാധിപത്യ സമൂഹത്തിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു കേന്ദ്രമന്ത്രിയെ കാണണമെന്ന് കേരളത്തിലെ ഒരു മന്ത്രി പറഞ്ഞാൽ ഫെഡറൽ സംവിധാനത്തിൻ്റെ ഭാഗമായിട്ട് കാണുമല്ലോ. അതുമാത്രമല്ല അവിടെ പാർലമെൻറ്റ് നടക്കുകയാണ്, പാർലമെൻറ്റ് സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇവരെല്ലാം ഉണ്ട്. മാത്രമല്ല നേരത്തെ തന്നെ സമ്മേളനം അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ മന്ത്രിക്ക് കാണാൻ സാധിക്കുന്നതാണ്. പക്ഷേ കാണാൻ കൂട്ടാക്കിയിട്ടില്ല, അതാ കാര്യം. എന്നിട്ട് കാണാതെ വന്നു എന്നുള്ള വാർത്ത ഉണ്ടാക്കാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നെഗറ്റീവ് അല്ലാതെ വേറെ എപ്പോഴും ഒരു പോസിറ്റീവ് കാര്യം നിങ്ങൾ പറയാറുണ്ടോ? ഇമാതിരി നെഗറ്റീവ് വാർത്ത ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന കുറേ കുറേ ആളുകളില്ലേ കേരളത്തിലെ വാർത്താ ശൃംഖലയിലുള്ളത്? എല്ലാവരും ഞാൻ പറയുന്നില്ല, കുറേ. അതുകൊണ്ട് മന്ത്രി പോയത് ആ ഉദ്ദേശം വെച്ചല്ല, മന്ത്രി പോയ ഉദ്ദേശത്തിൻ്റെ ഒപ്പം ഇതും കൂടി ചേർത്തു കാണണമെന്ന് പറയുകയും ചെയ്തു. മുൻകൂട്ടി തന്നെ പറഞ്ഞു, പതിനേഴാം തീയതി തന്നെ പറഞ്ഞു, കൊടുത്തു പത്ത്. എന്നിട്ട് അദ്ദേഹം കാണാൻ തയ്യാറായിട്ടില്ല. കാണാൻ തയ്യാറാവാതെ കേന്ദ്രമന്ത്രിയെ സംബന്ധിച്ച് യാതൊരു വിമർശനവുമില്ല. ഞാൻ വെറുതെ പറഞ്ഞിട്ട് എൻ്റെ വാചകങ്ങൾ പറയാവണ്ട, അതിനെപ്പറ്റി നിങ്ങൾക്ക് വിമർശനമില്ല. കാണാൻ കൂട്ടാക്കാതെ മന്ത്രിയെ സംബന്ധിച്ച് വിമർശിക്കുന്നില്ല. കാണാൻ വേണ്ടി അങ്ങോട്ട് പോയ മന്ത്രിയോട് ഏ നിങ്ങൾ കാണാൻ പോയില്ല, അവിടെ ശ്രദ്ധിച്ചില്ല, ആത്മാർത്ഥതയില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ് നിങ്ങളുടെ വാർത്ത ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങളെല്ലാം നില നിലവാരം വളരെ വളരെ കുറഞ്ഞു പോകുന്നു. നിങ്ങൾ തന്നെ കണ്ടോളണം ഇങ്ങനെയുള്ള വാർത്തയും കൊടുത്തിട്ട്.
പക്ഷെ പക്ഷെ ഒരു കാര്യം, അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് അല്ല തിരുവനന്തപുരത്ത് പോകുമ്പോഴോ ഡൽഹിയിൽ ചെന്ന് ഇറങ്ങുമ്പോഴോ ആരെങ്കിലും പറയാമായിരുന്നു, ഞാൻ വന്നത് ക്യൂബൻ സംഘത്തെ കാണാനാണ്, അതിനിടയിൽ സമയമുണ്ടെങ്കിൽ കാണുമെന്ന് പറയും.
ആ ഇനി മാതിരി ഇമാതിരിയുള്ള വാർത്ത അല്ല, അത് അവിടെ പോയത് തന്നെ സ്വാഭാവികമായിട്ടും ക്യൂബൻ സംഘത്തിൻ്റെ ഭാഗമായിട്ട് പോയതാണ്.
അല്ല, അത് മന്ത്രിയുടെ പ്രതികരണത്തിലാണ്
അത് പറഞ്ഞില്ല.
ആ പറഞ്ഞില്ലെങ്കിൽ ചോദിച്ചാണ് എന്തുകൊണ്ടാണ് പറയാൻ,
മാഷെ പ്രശ്നമുണ്ടായത്.
പക്ഷെ തലേദിവസം നിയമസഭാ
മന്ത്രിയാണ് പറഞ്ഞത്.
അതിന് വേണ്ടിയിട്ടാണ് പോയത്.
മന്ത്രിയാണ് പറഞ്ഞത്.
ശരി,
തലേദിവസം നിയമസഭാ മന്ദിരത്തിൽ വാർത്താ സമ്മേളനം നടത്തി. അപ്പോഴും പറഞ്ഞത് ഒരാഴ്ചക്ക് ഈ ആഴ്ച കാണും, ഈ കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഡൽഹിയിലേക്ക് പോകുന്നുണ്ട്.
ഒരാഴ്ച
അതേ കാണാൻ ശ്രമിക്കുന്നത് ഡൽഹിക്ക് പോകുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ട് പറഞ്ഞാൽ എന്താ കുഴപ്പമൊന്നും.
അപ്പോൾ ഈ ക്യൂബൻ
അവിടെ അവിടെ പോ അവിടെ ക്യൂബൻ ഡെലിഗേഷനുമായി ബന്ധപ്പെട്ടിട്ട് ചർച്ചയ്ക്കാണ് പോയിട്ടുള്ളത് എന്നുള്ള ഉറപ്പാണ്. അതാ കാര്യം. അത് പോയപ്പോൾ അത് പോയപ്പോൾ ഇതും കൂടി കാണുമെന്ന് പറഞ്ഞു.
അത് മന്ത്രി പറഞ്ഞില്ല. അത് മന്ത്രിയുടെ ഒരു പ്രതികരണത്തിൽ
ഇനി അതിൻ്റെ പേരിൽ വാർത്താത്തിൽ ഞാനില്ല, വെറുതെ ആവശ്യമില്ല ചർച്ച നടന്നു.
ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
അല്ല, അത്
പിന്നെ പിന്നെ
കാമ്പില്ലാതെ ചർച്ച നടത്തി പഠിച്ചു പോയ നിങ്ങളെല്ലാം ഒരു കാമ്പും വേണ്ട നിങ്ങൾക്ക്, ഒരു വസ്തുതയും വേണ്ട നിങ്ങൾക്ക്, വസ്തുതാപരമായിട്ട് ഒരു കാര്യവും നിങ്ങൾ നോക്കലുമില്ല. എന്നിട്ട് എന്തെങ്കിലും ഇങ്ങനെ തോന്നിയ പോലെ പറഞ്ഞുകൊണ്ടിരിക്കുക.
പക്ഷെ ഒരു മന്ത്രി കൂടി വസ്തുതാപരമായി സംസാരിക്കണം.
വസ്തുതാപരമായിട്ട് ഞാൻ മന്ത്രി സംസാരിച്ചത് പോകുന്ന കൂട്ടത്തിൽ ആ കാര്യം സംസാരിക്കും തന്നെയാണ് പറഞ്ഞത്.
അല്ല,
ക്യൂബൻ സംഘത്തെ കാണുന്നു.
ക്യൂബൻ പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളോട് പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന്.
വാർത്താ സമ്മേളനത്തിൽ പോകുന്നു എന്ന് പറഞ്ഞു.
ക്യൂബൻ ക്യൂബൻ ഡെലിഗേഷനുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്, പറയേണ്ട കാര്യം എന്താ ഉള്ളതെന്ന്
എന്നിട്ട് ഇത് പറയുമായിരുന്നു.
പിന്നെ ഇതും കൂടി പറയണതിനാ?
ഈ ഈ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞാണ്. അല്ലാണ്ട് പോ പോകുന്ന ആരെങ്കിലും ചോദിക്കാണ്ട് ആരെങ്കിലും പറയുമോ?
പക്ഷെ തിരുവ പക്ഷെ തിരുവ തിരുവ തിരുവ
മന്ത്രി പറഞ്ഞ കാര്യത്തിലാണ്
ഞാൻ വിട്ടു, ആ ആ ഭാഗം വിട്ടു.
അല്ല, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് കാണുമ്പോൾ മന്ത്രി പറഞ്ഞത് ഡൽഹിയിൽ പോകുന്നു, ഇക്കാര്യങ്ങൾ കേന്ദ്രമന്ത്രിയെ ധരിപ്പിക്കും.
ഡൽഹിയിൽ
അപ്പൊ അപ്പോയിന്റ്മെന്റ് പോലും ഇല്ലാതെ പോകുമ്പോഴാണ് പറയുന്നത് കേന്ദ്രമന്ത്രിയെ ധരിപ്പിക്കുമെന്ന്. അപ്പൊ അതിനകത്ത് ആരാ, ഞങ്ങളാണോ തെറ്റ് ചെയ്തത് അതോ ആരോഗ്യമന്ത്രിയാണോ?
ആണോ മന്ത്രിയാണോ?
അത് മതിയാക്കി. തോന്നിയ ദിവസം ചോദ്യം ചോദിച്ചാൽ തോന്നിയ ദിവസം ഉത്തരം പറയേണ്ടി വരും. പിന്നെ ഞാൻ ഞാൻ ഞാനില്ല. തോന്നിയ തോന്നിയ ദിവസം ചോദ്യം ചോദിക്കുക, എന്നിട്ട് തോന്നിയ ദിവസം ഉത്തരം പറയുക.
അല്ല, അതിനെങ്ങനെ
ഇല്ല, നിങ്ങൾ തന്നെ വേണം, എന്ത് എന്ത് ഉത്തരം വേണമെന്ന് ചോദിക്കോ?
മാഷേ, മാഷെ, വേറൊരു
ചോദിച്ചതാണ് മാഷെ.
അത് എങ്ങനെ ചോദിച്ച ചോദ്യം മന്ത്രി
ആ വേറെ വേറെ എന്താ പറയണത്?
വേറൊരു ക്യാമ്പയിൻ നടത്തുന്നത്
പറഞ്ഞ കാര്യങ്ങളാണ്.
ഏതാ പറയാം?
എൽ ഡി എഫ് പ്രകടന പത്രികയിലെ മിനിമം കൂലി എൽ ഡി എഫ് പ്രകടന പത്രികയിൽ എഴുന്നൂറ് കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തെന്ന് വേറൊരു പ്രചാരണം നടത്തുന്നത്.
ഏ മിനിമം കൂലി, അത് മിനിമം കൂലി കൊടുക്കണം തന്നെ ഞങ്ങളുടെ അഭിപ്രായം. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനങ്ങളുടെയും എല്ലാ അഭിപ്രായം മിനിമം കൂലി കൊടുക്കണം തന്നെയാണ്. അതിനെന്തെങ്കിലും കുഴപ്പം?
സ്കീം.
പക്ഷേ ഇന്നത്തെ പരിസ്ഥിതിയിൽ സ്കീം വർക്കർമാർക്ക് കൊടുക്കണം ആരും പറഞ്ഞിട്ടില്ല, അന്നും പറഞ്ഞിട്ടില്ല, ഇന്നും പറഞ്ഞിട്ടില്ല. അത് കേന്ദ്ര ഗവൺമെൻറ് തയ്യാറാക്കി കൊടുക്കേണ്ടതാണ്, കൊടുക്കണമെന്നാണ് ഞങ്ങളെ അത്രത്തോളം അഭിപ്രായം. അത് നിങ്ങളൊന്നും ചെയ്യില്ല.
ഈ സമരം നീണ്ടു പോകുന്നത് ഈ ശക്തികൾക്ക് അവസരം കൊടുക്കുകയല്ലേ, കൂടുതൽ അവസരം കൊടുക്കുകയല്ലേ?
അത് നോക്കാം നമുക്ക് എങ്ങനെയായിരിക്കും, അവസരമാണോ അല്ല അനവസരമാണോ എന്നും. അല്ലെങ്കിൽ കാത്തിരുന്ന് കാണേണ്ടതാണല്ലോ, അല്ലേ?
പക്ഷേ ഈ പാർട്ടി കോൺഗ്രസിലെ ഇപ്പൊ പുതിയ ജനറൽ സെക്രട്ടറി ഒക്കെ വരണമല്ലോ.
ആ
ഇപ്പൊ കേരളത്തിൽ നിന്ന് ആരെങ്കിലും ആകാവോ?
അത് കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് എവിടുന്നും ജനറൽ സെക്രട്ടറി ഉണ്ടാവാം. പോരെ പോരെ.
നമുക്കൊരു ക്ലെയിമുണ്ടോ മാഷെ?
ഏ നമ്മ ആര് ക്ലെയിം?
ഒരു ക്ലെയിം.
ഈ പാർട്ടിക്കകത്ത് നിങ്ങൾ ക്ലെയിം വെച്ചിട്ടാണ് ആളെ തീരുമാനിക്കുന്നത്? അതൊക്കെ നിങ്ങളുടെ സ്വഭാവമല്ലേ, ഞങ്ങൾക്കതില്ല. ക്ലെയിം വെക്കുക, എന്നിട്ട് ആ ക്ലെയിം അടിസ്ഥാനപ്പെടുത്തിയിട്ട് നമുക്ക് മറ്റേ സംസ്ഥാന അല്ലെങ്കിൽ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആകുക, അതൊന്നും പാർട്ടിക്കകത്തില്ല.
ഒരു അഭിമാനമല്ലേ മലയാളിയായ ഒരു അഖിലേന്ത്യാ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി ഒരാൾ വരുന്നത്
ഇ എം എസിന് ശേഷം ആരും ആയിട്ടില്ലല്ലോ.
അതെ, ആ അഭിമാനകരമാണ് സംഭവം, അതൊക്കെ തർക്കമില്ല. ആയാലും കേരളത്തിന് ആരെങ്കിലും ഒരു ജനറൽ സെക്രട്ടറി ആയാൽ, പാർട്ടി സെക്രട്ടറി ആയാൽ തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനകരമായ കാര്യം തന്നെയാണ്.
അങ്ങനെ അഭിമാനിക്കാൻ അവസരം ഉണ്ടാകുമോ?
ഏ
അങ്ങനെ അഭിമാനിക്കാൻ അവസരം ഉണ്ടാകുമോ കേരളത്തിൽ?
ആ ചോദ്യം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തോന്നിയാസ ചോദ്യമാണ്. അതുകൊണ്ട് വെറുതെ തോന്നിയ ഉത്തരം പറഞ്ഞാലത് തെറ്റാകും, തോന്നിയാസ ഉത്തരവും.
തോന്നിയ ഉത്തരം പറ.
ഞാൻ പറഞ്ഞു കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം യഥാർത്ഥത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറി ആവാനുള്ള ആളുകളുണ്ട്. അവരെ ആരെയാണ് പാർട്ടി സമ്മേളനം തീരുമാനിക്കുന്നത് എന്നിപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല.
മാഷിന് സാധ്യതയുണ്ടോ?
ഏ
മാഷിന് സാധ്യത, മാഷ് ദേശീയ രാഷ്ട്രീയത്തിലുണ്ടോ?
വീണ്ടും തോന്നിയാസം.
ഇനി ഇവിടുന്ന് ഓടിക്കാൻ ഓടിക്കാൻ നോക്കണം. അവരൊക്കെ വേറെ.
അപ്പോൾ അവസാനിപ്പിക്കാലോ.
ഈ വലിയ പരിപാടിയായിട്ടാണോ ഇരുപത്തി മൂന്നാം തീയതി ഉദ്ഘാടനം?
ഇരുപത്തിമൂന്നിന് സാമാന്യം നല്ല പരിപാടിയല്ലേ, ജനങ്ങളെല്ലാം പങ്കെടുക്കും.
നമുക്ക് അതിന്റെ അകത്തൊക്കെ കാണാനൊക്കെ അവസരം ഉണ്ടാവും.
ഓ, എല്ലാം ഇപ്പോൾ അവസരം അവിടെ രഹസ്യമായിട്ടൊന്നും വെക്കുന്നില്ല, എല്ലാം പരസ്യമായിട്ട്.
ഇതിന്റെ സമയം എപ്പോഴാണ് ഉദ്ഘാടനം?
ഏ വൈകുന്നേരം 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 വൈകുന്നേരം.
സമയം
പുതിയ.